Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ഡിഷുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് chicken haneeth കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ 1.5 കിലോ ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. നമുക്ക് ഇതൊക്കെ മസാലകളും പൊടികളൊക്കെ ഒന്ന് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ്. വലിയ പീസാണെങ്കിൽ, ചെറിയ പീസാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് വലുതായിരുന്നു, ബിരിയാണി കട്ടിങ്ങിനുള്ളതാണ് കേട്ടോ ഏട്ടാ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ അതിന് വേണ്ട മസാലകൾ റെഡിയാക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ച് കുരുമുളകും കുറച്ച് വലിയ ജീരകവും കുറച്ച് ചെറിയ ജീരകവും പിന്നെ ഏലക്കായ, പട്ട, പൂവ് അതൊക്കെ പാടെടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എരിവിനനുസരിച്ചാണ് കേട്ടോ കുരുമുളകൊക്കെ നമ്മൾ എടുക്കേണ്ടത്. പിന്നെ അതാ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി കുറച്ച് മതി, 1 ടീസ്പൂണും കൂടിയും ഇട്ടാൽ മതി കേട്ടോ. അത് ലാസ്റ്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്നിട്ട് അതൊക്കെ പാടെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതാ ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിലേക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ അതേമാതിരി തന്നെ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് വിനാഗിരി, കുറച്ച് ഉപ്പിട്ടാൽ മതി, കാരണം മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്പി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. പിന്നെ അതാ അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കുറച്ചധികം വെള്ളത്തിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കാരണം നമുക്ക് ഈ വെള്ളം വെച്ചിട്ടാണ് ചോറ് വെക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് അധികം വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് കുക്കറിൽ വേണമെങ്കിൽ കുക്കറിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഏതായാലും അടുപ്പത്താണ് വെക്കണത്. ഒരു ഹാഫ് വേവൊക്കെ മതി കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോഴത്തേനും ഞാനിതാ ബസുമതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കുക കേട്ടോ. 1 കിലോന് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെപ്പറേറ്റ് ആക്കാം കേട്ടോ. വെള്ളമൊന്ന് മാറ്റി കൊടുക്കാം, ഒന്ന് ഊറ്റിയെടുത്താൽ മതി. ഇനി ഈ ചിക്കനൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് വരട്ടിയെടുക്കാം കേട്ടോ. കുറച്ച് അതിൻ്റെ ആ ഗ്രേവി ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വരട്ടിയെടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒന്ന് വരണ്ട് വരുമ്പോൾ കുറച്ച് കുരുമുളകും കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കുക കേട്ടോ. ഇതാ കണ്ടോ, ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പിന്നെ അതാ ചോറ് വെക്കാനായിട്ട് ഞാനൊരു ഉരുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്കായും പട്ടയും പൂവും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു 5 വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ ചിക്കൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഉള്ളി വാടാനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഒരു 2 തക്കാളി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നിങ്ങോട്ട് ആയി വരുമ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ഒരു ക്യാപ്സിക്കും പിന്നെ അതേപോലെ തന്നെ ഒരു ഉണക്ക നാരങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് വാടി വന്നപ്പോൾ നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ അതും കൂടെ അവിടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിനാണ് അരി എടുത്തിട്ടുള്ളത്. എത്രയാണോ നമ്മൾ അരി എടുത്തത് അതിൻ്റെ 2 ഇരട്ടി വെള്ളം കേട്ടോ. ബാക്കി ഞാൻ പച്ചവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ അതിലേക്ക് ഞാൻ ഒരു മാഗി ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരി കഴുകിയിട്ട് മാത്രം കുതിരാനായിട്ട് വെക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുതിർന്നിട്ട് അരി കഴുകുമ്പോൾ നമ്മുടെ അരി പൊട്ടിപ്പോവും. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരാനായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആയി കിട്ടും കേട്ടോ. കുക്കറിലാണെങ്കിലും ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. 2 ഇരട്ടി വെള്ളം തന്നെ ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഏകദേശം വെള്ളമൊക്കെ ഒന്നിങ്ങനെ വറ്റി വരാനായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, വരട്ടി വെച്ച ചിക്കന്, അത് അതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് ചോറൊക്കെ ഒന്ന് ലെവലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ അതും കൂടെ ഇട്ടിട്ട് ഒന്ന് ദമ്മിട്ട് വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ വരെ അങ്ങനെ വെക്കുക. എന്നിട്ട് അങ്ങോട്ട് തുറക്കുക. ഓഹ് എൻ്റെ അമ്മേ, എന്താ ടേസ്റ്റ് അറിയോ നിങ്ങൾ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കിട്ടോ. സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും കൂടെ ചെയ്യട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank.